അഖിലേന്ത്യാ അവാർഡി ടീച്ചേഴ്സ് ഫെഡറേഷന്റെ ഗുരുശ്രേഷ്ഠ പുരസ്കാര സമർപ്പണവും വാർഷികവും സംഘടിപ്പിച്ചു. Advocate K Francis George M P പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. മന്ത്രി റോഷി അഗസ്റ്റിൻ അവാർഡുകൾ വിതരണം ചെയ്തു. നിരവധി വ്യക്തികൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
അഖിലേന്ത്യാ അവാർഡി ടീച്ചേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ മുപ്പതാം വാർഷിക സമ്മേളനം, ഗുരുശ്രേഷ്ഠ പുരസ്കാര സമർപ്പണം, വിശിഷ്ട വ്യക്തികളെ ആദരിക്കൽ എന്നിവ Thodupuzha Aided School Teachers Cooperative Society ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. പൊതുയോഗത്തിന്റെ നിരവധി വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം advocate K Francis George M P നിർവഹിച്ചു.
Kerala ത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതി ഏറ്റവും നിർണായകവും നിസ്തുലവുമായ സേവനം ചെയ്യുന്ന അധ്യാപകർ, അവരെത്ര ആദരിച്ചാലും മതിയാവുകയില്ല. നമുക്ക് മറ്റെല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കാനായിട്ട് കഴിയും. നല്ല കെട്ടിടം ഉണ്ടാക്കാം, നല്ല മറ്റടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. എല്ലാം ചെയ്താലും കുട്ടികളെ നന്നായി പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും മികച്ച അധ്യാപകരില്ല എങ്കിൽ ആ പ്രവർത്തനങ്ങൾ കൊണ്ടൊന്നും നമ്മൾ എവിടെയും എത്തുന്നില്ല. അപ്പൊ ആ കാര്യത്തിൽ നമ്മുടെ അധ്യാപകരാണ് ഏറ്റവും അർപ്പണബോധത്തോടു കൂടി ഏറ്റവും ആത്മാർത്ഥമായി സ്വന്തം മക്കളെ പോലെ തങ്ങളെ ഏൽപ്പിക്കുന്ന കുട്ടികളെ ഏറ്റവും ആധുനികമായ എല്ലാ അറിവും പകർന്നു നൽകി അവരെ പുറം ലോകത്തേക്ക് വിവിധ നിലകളിൽ പ്രാഗൽഭ്യത്തോടുകൂടി നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിക്കാൻ അവരെ തയ്യാറാക്കി അയക്കുന്നത്.
ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അവാർഡുകൾ വിതരണം ചെയ്തു.
എങ്കിലിവിടെ വരുമ്പോഴുണ്ടാകുന്നൊരു സന്തോഷം, ഈ അധ്യാപകരെ ആദരിക്കാൻ കിട്ടുന്ന ഒരു സന്ദർഭം ജീവിതത്തിൻ്റെ ധന്യമായ ഒരു നിമിഷമാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും ഒരു പക്ഷേ സൂചിപ്പിച്ചെന്ന് വിചാരിക്കുന്നു. എൻ്റെ പൊതുജീവിതത്തിൽ എപ്പോഴും എനിക്ക് വളരെയേറെ സഹായകമായിട്ടുള്ള, അല്ലെ എൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചിട്ടുള്ള ഒന്ന്, എനിക്ക് എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പിൻബലവും ശാസനയുമാണെന്ന് ഞാൻ ഓർക്കുന്നു. രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിക്കാം. ഒന്നാ, ഞാനൊരു പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് എൻ്റെ രേവതി ടീച്ചർ, ഞാനതൊരു പക്ഷേ നേരത്തെ പറഞ്ഞിട്ടുണ്ടാകാം, രേവതി ടീച്ചറെ കുറിച്ച് ഒരു ദിവസം പോലും ഞാൻ ചിന്തിക്കാതിരുന്നിട്ടില്ല.
K Bindu, A Mammu, M A Mumtaz, Varghese Joseph, Kunnathur Jayaprakash, M M Vijayakumari, Elizabeth Lissy, R Raghunathan, Preet G George, K M Manju, S Shaila, K T Tobias, N S Samjoy, J Chackochan, M G Mini, M R Raju, Jacob Abraham, J Daphne, K N Sunilkumar, Babu Mathew, doctor Wilson Jose, Lakshmi Mangalath, Lekha Kadambari, Kulangara Gopalan, B S Santhakumar, A Biju, Sreela Anil, D Sujatha, Bijoy Mathew, Biju George, Jessy Joseph, Raju C Gopal, V K Ajithakumari, Cissy M Lukose, Kalady P P Vasudevan, Sabu Neyyassery, Satheesh Kumar Mulavoor, Jinu George, K Sivaprasad, Philip George, Suresh C Kattilangadi, C V Lijimol, Lali Sebastian, K S Jayaraj എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. സംഘടനാ പ്രസിഡന്റ് മാത്യു അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. മാധ്യമ ശ്രേഷ്ഠ പുരസ്കാര ജേതാവ് പി കെ അനിൽകുമാർ പ്രഭാഷണം നടത്തി.
Municipal councillor advocate Joseph John, ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് എൻ എ ജെയിംസ്, അഖിലേന്ത്യാ awardee teachers federation secretary Ammini S Bhadran, vice president K Suresh Kumar, സംസ്ഥാന ദേശീയ അവാർഡ് ജേതാക്കളായ ജോസഫ് മുല്ലശ്ശേരി, കെ വി തോമസ് എന്നിവർ ആശംസകൾ നേർന്നു. Retired A D P I Jessy Joseph, Varghese Joseph, doctor M A Mumtaz, ദേശീയ അവാർഡ് ജേതാവ് കെ ശിവപ്രസാദ് എന്നിവർ സംസാരിച്ചു. General secretary V N Sadasivan Pillai സ്വാഗതവും ട്രഷറർ പി എ ജോർജ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. News bureau, Thodupuzha.
ഏഴു നിറമേന്തിയൻ മോഹമുയരുന്നിതാ, ഏഴഴക് ചൂടിയൻ സ്വപ്നമുണരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
പട്ടിന്റെ കയ്യൊപ്പ് since nineteen twenty four Pulimoottil silks.
ഏഴു നിറമേന്തിയൻ.